നല്ല എവിഡൻസുള്ള തെളിവുകളുള്ള കേസാണ്. ഡി എൻ എ തെളിവുകളുണ്ട്. ഒന്നാം പ്രതിക്കെതിരായിട്ട് കറക്റ്റായിട്ട് ഡി എൻ എ തെളിവുകളുണ്ട്.
മനോരമ ഇസ.
റിയാസ് മൗലവിയെ കിട്ടിയെന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടന്റ്സ് അത് ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മൗലവിയുടെ, അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ ലൊക്കേഷൻ ഉണ്ട്, സയന്റിഫിക് എവിഡൻസ് ഉണ്ട്. എല്ലാ തെളിവുകളുമുള്ള ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ നൂറോളം സാഹചര്യ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ്. അപ്പൊ അതില് കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും ദൗർഭാഗ്യകരമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇത്രം ഇത്രം ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കര അത് അതിന്റെ ഇമ്പാക്റ്റും ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശം.
എന്താണ് ഇനി തുടർ നടപടി എന്തായിരിക്കും?
അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ ബോധിപ്പിക്കും, അപ്പീൽ പോകും, സംശയം.
തലേ നിവർച്ചേക്കും.
ഡി ഡി എൻ എ തെളിവുകൾ, അതായത് ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്നാണല്ലോ. അതായത് സുപ്രീം കോടതിയുടെ വിധികളൊക്കെ ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്ന്. അപ്പൊ ആ ഡി എൻ എ തെളിവുകൾ പ്രതിഭാഗത്തിന് റിബട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ഡിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല, റിബട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഡി എൻ എ തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ നൂറ്റി ഇരുപത്തിനാലോളം വിധി പകർപ്പുകൾ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുമ്പിൽ നിരത്തിയതാണ്. കാരണം ഡി എൻ എ തെളിവുകൾ റിബട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, മരിച്ച ഉസ്താദിന്റെ ബ്ലഡാണ് ഒന്നാം പ്രതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആ നല്ല എവിഡൻസുള്ള തെളിവുകളുള്ള കേസാണ്. ഡി എൻ എ തെളിവുകളുണ്ട്. ഒന്നാം പ്രതിക്കെതിരായിട്ട് കറക്റ്റായിട്ട് ഡി എൻ എ തെളിവുകളുണ്ട്.
മനോരമ ഇസ.
റിയാസ് മൗലവിയെ കിട്ടിയെന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടന്റ്സ് അത് ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മൗലവിയുടെ, അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ ലൊക്കേഷൻ ഉണ്ട്, സയന്റിഫിക് എവിഡൻസ് ഉണ്ട്. എല്ലാ തെളിവുകളുമുള്ള ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ നൂറോളം സാഹചര്യ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ്. അപ്പൊ അതില് കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും ദൗർഭാഗ്യകരമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇത്രം ഇത്രം ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കര അത് അതിന്റെ ഇമ്പാക്റ്റും ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശം.
എന്താണ് ഇനി തുടർ നടപടി എന്തായിരിക്കും?
അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ ബോധിപ്പിക്കും, അപ്പീൽ പോകും, സംശയം.
തലേ നിവർച്ചേക്കും.
ഡി ഡി എൻ എ തെളിവുകൾ, അതായത് ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്നാണല്ലോ. അതായത് സുപ്രീം കോടതിയുടെ വിധികളൊക്കെ ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്ന്. അപ്പൊ ആ ഡി എൻ എ തെളിവുകൾ പ്രതിഭാഗത്തിന് റിബട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ഡിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല, റിബട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഡി എൻ എ തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ നൂറ്റി ഇരുപത്തിനാലോളം വിധി പകർപ്പുകൾ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുമ്പിൽ നിരത്തിയതാണ്. കാരണം ഡി എൻ എ തെളിവുകൾ റിബട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, മരിച്ച ഉസ്താദിന്റെ ബ്ലഡാണ് ഒന്നാം പ്രതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്.